പേടി മാറാൻ പറ്റിയ നല്ലൊരു കഥ ഞാൻ പറയാം. എന്താ പറയട്ടെ? ആ, നിങ്ങൾ കേൾക്കാൻ പോകുന്ന കഥയുടെ പേര്
വാലിബൻ, മലൈക്കോട്ടെ വാലിബൻ.
ആ പറഞ്ഞു വന്നതെന്ന് ഞാൻ ചെറുതായിട്ട് വഴിമാറിപ്പോയി. ഞാൻ പറഞ്ഞു വന്നത് ലാലേട്ടൻ്റെ ഇൻട്രോയെ കുറിച്ചായിരുന്നു.
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
തിയേറ്ററിനകത്ത് വിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്, വലിയൊരു പൊട്ടിത്തെറി. ആ പൊട്ടിത്തെറി കാരണം ചിലപ്പം തിയേറ്റർ കുലുങ്ങുമെന്നായിരിക്കും ഇദ്ദേഹം ചിലപ്പോൾ ഉദ്ദേശിച്ചത്, ടെനു പാപ്പച്ചൻ.
സാരില്ല, കുഴപ്പമില്ല. എന്തോ എനിക്ക് പിന്നെ വലിയ നിരാശയൊന്നുമില്ല. പണ്ട് മുതലേ ഇങ്ങനെയുള്ള ചില നൈസായ പണികൾ എനിക്ക് കിട്ടാറുണ്ട്.
നേരെ നിൽക്കാൻ എതയില്ലല്ലോടാ. നീയാണോ ഈ മലൈക്കോട്ടൈ വാലിബൻ?
ഇത് മലയാളത്തിൻ്റെ മോഹൻലാൽ അവതരിച്ച അപരാധം എന്ന് മാത്രമേ ഈ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം പറയാൻ സാധിക്കുള്ളൂ.
കഴിക്കുമോനെ, നല്ല ക്ഷീണം.
അവിടുത്തെ രാജാവ്.
സത്യം പറഞ്ഞ ആശാന്റെ കഴിവ് വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട.